Welcome back. ഇന്ന് നമുക്കൊരു സോസേജ് റോസ്റ്റ് ഉണ്ടാക്കി നോക്കാം. അതിനായി ഞാനിവിടെ ഒരു നാല് സോസേജിൻ്റെ പീസ് എടുത്തിട്ടുണ്ട്. അവ കനം കുറഞ്ഞ് ചെറുതായി അരിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കൊരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഓയിലായാലും നമുക്കിതിന് ഉപയോഗിക്കാം കേട്ടോ. ഓയിലായിരിക്കും കുറച്ചും കൂടി ടേസ്റ്റ്. അതിനുശേഷം നമുക്കിതിലേക്ക് ഒരു മീഡിയം വലുപ്പത്തിലുള്ള സവാള അരിഞ്ഞ് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് കുറച്ച് ഇഞ്ചിയും ഒരു അഞ്ചാറ് വെളുത്തുള്ളിയും ചെറുതായി അരിഞ്ഞ് അതും നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഇവയെല്ലാം ഒന്ന് വഴണ്ട് വരട്ടെ. അവയുടെ പച്ചമണമൊക്കെ ഒന്ന് മാറി. അതിനുശേഷം നമുക്കിനി ഇതിലേക്ക് രണ്ട് പച്ചമുളക് കൂടി ചേർത്ത് കൊടുക്കാം. കുറച്ച് വേപ്പിലയും ചേർത്ത് കൊടുക്കാം. ഇവയെല്ലാം ഒന്ന് പച്ചമണം മാറിക്കഴിയുമ്പോൾ നമുക്കിതിലേക്ക് ഗരം മസാല ഒരു അര ടീസ്പൂൺ ഇട്ട് ചേർത്ത് കൊടുക്കാം. അല്പം ഉപ്പും ചേർത്ത് കൊടുക്കാം. ഒരു വലിയ തക്കാളി കൂടി അരിഞ്ഞ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇവയെല്ലാം നന്നായി ഒന്ന് വഴണ്ട് വരട്ടെ. അതിനുശേഷം അല്പം ഒരു കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കാം. ഇവയെല്ലാം നന്നായി യോജിച്ചതിന് ശേഷം ഇവയുടെ പച്ചമണമൊക്കെ ഒന്ന് മാറി ഇവയെല്ലാം നന്നായി വഴണ്ട് വരുമ്പോൾ നമുക്ക് അരിഞ്ഞു വച്ചിരിക്കുന്ന സോസേജ് നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി നമുക്ക് ഇവയെല്ലാം കൂടി ഒന്ന് യോജിപ്പിച്ചെടുക്കാം. ഒന്ന് അടച്ചു വെച്ച് വേവിക്കും നമുക്ക്. അതിനുശേഷം ഒന്ന് തുറന്ന് ഒന്ന് നന്നായി ഇളക്കി കൊടുക്കാം. അപ്പോഴേക്കും സോസേജ് എന്താ ഫ്രൈ ആയിട്ടുണ്ടാവും. ഇത് ചപ്പാത്തിയുടെയും ബ്രെഡിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ നല്ല രുചിയാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. ഇപ്പോൾ നമ്മളുടെ സോസേജ് റെഡി ആയിട്ടുണ്ട്. Thank you.